നമ്മെ സ്നേഹിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ, വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ പല വിഷയങ്ങൾ പല സമയങ്ങളിൽ കടന്നു വരാറുണ്ട്. നമ്മുടെ ചെറുതും വലുതുമായ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും യഥാസമയം രക്തഓട്ടം ഉള്ളതുകൊണ്ടാണ് ശരിയായ രീതിയിൽ ആ അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് സ്പർശന ശക്തി നഷ്ടപ്പെടുന്നുവെങ്കിൽ നാം ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ ആദ്യം അവർ പരിശോധിക്കുന്നത് അവിടെ രക്തയോട്ടമുണ്ടോ എന്നുള്ളതാ. പ്രിയ ദൈവപൈതലേ, ആത്മീക തലത്തിലും ഇതുപോലെ തന്നെയാ. ആത്മാവാകുന്ന ദൈവത്തോട് നാം കണക്റ്റായി നിൽക്കുമ്പോൾ മാത്രമാണ് ദൈവികമായ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. പലപ്പോഴും എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ചില കാര്യങ്ങൾ നിങ്ങളായിരിക്കുന്ന മതത്തിനു വേണ്ടി ചെയ്യുന്നവരാകാം. യേശുവിൻ്റെ സ്നേഹം നാം മനസ്സിലാക്കുന്നത് നമുക്ക് വേണ്ടി യേശു കൊടുത്ത വീണ്ടെടുപ്പ് വിലയെ മനസ്സിലാക്കുമ്പോഴാണ്. സ്വപുത്രനെ ആദരിക്കാതെ നമ്മെ വീണ്ടെടുക്കുവാനായി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മൂന്നാണിമേൽ തൂങ്ങപ്പെടുവാൻ ദൈവം അനുവദിച്ചു. ആ ദൈവസ്നേഹം നാം കാണാതെ പോകുമ്പോൾ ദൈവം നമ്മെ ഓർത്ത് വിഷമിക്കുകയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ രക്ഷ സാധ്യമാകുമായിരുന്നുവെങ്കിൽ ഒരിക്കലും ദൈവപുത്രന് ഇഹലോകത്ത് വരേണ്ടുന്ന ആവശ്യമില്ലായിരുന്നു. നമ്മുടെ പ്രവൃത്തി കൊണ്ട് നേടിത്തരുവാൻ കഴിയാത്ത നിത്യമായ രക്ഷയെ നൽകുവാനാ മനുഷ്യപുത്രൻ ഇഹലോകത്ത് വന്നത്. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചില്ല. യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവരെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നതായി ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നാം ജീവിക്കേണ്ടത് നമ്മെ വീണ്ടെടുത്ത യേശുവിനു വേണ്ടിയാ. വില കൊടുത്തു വാങ്ങുവാൻ കഴിയാത്തത് ദാനമായി തന്ന യേശുവിൻ്റെ സ്നേഹം നാം അവഗണിക്കരുത്. ഇന്ന് നിങ്ങൾ എത്ര വലിയ വിഷയത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിലും യേശുവിൻ്റെ അടുത്തേക്ക് നിങ്ങൾ കടന്നു വരുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സമാധാനം നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മുഴുവനായി മാറ്റുവാൻ കഴിയുന്ന ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. ഇഹലോകത്ത് മാത്രമല്ല, നിത്യതയിലേക്ക് അവൻ നിങ്ങളെ ഒരുക്കും. എങ്ങനെയെങ്കിലും ജീവിതം തള്ളി നീക്കുവാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ ദൈവവചനത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്കൊരു വിജയകരമായ ജീവിതമുണ്ടെന്ന്. അതെ, ആരൊക്കെ എതിർത്താലും ആരൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ നടുവിലും ദൈവത്തിന്റെ ആത്മാവുള്ളൊരു വ്യക്തി വിജയകരമായൊരു ജീവിതം നയിക്കുക തന്നെ ചെയ്യും. കാരണം അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിൽ ഉളവാക്കിയവൻ അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് ഒരു വിഷയവും അവരുടെ സമാധാനത്തെ തകർത്തു കളയുകയില്ല. ആ ദൈവിക സമാധാനം നാം പ്രാപിക്കുവാൻ നാം എന്താ ചെയ്യേണ്ടത്? നാം ദൈവത്തിന്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്നവരായി മാറണം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം നാം ചെയ്യുന്നത് നിർബന്ധത്താലല്ല, ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്ന്. ദൈവത്തിന്റെ ആത്മാവിനു വേണ്ടി ദാഹിക്കുന്ന, ആഗ്രഹിക്കുന്ന വ്യക്തികളെ നിറയ്ക്കുവാൻ ദൈവം മതിയായവനാ. യേശുവിന്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് നമുക്ക് തന്ന വാഗ്ദത്തം പരിശുദ്ധാത്മാവ് കാര്യസ്ഥൻ കാത്തിരുന്നവരുടെ മേൽ അഗ്നിനാവെന്ന പോലെ വെളിപ്പെടുന്നത് അപ്പോസ്തല പ്രവൃത്തികളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇന്നും ആഗ്രഹിക്കുന്നവരെ നിറയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് മതിയായവനാ. നിങ്ങൾ ദൈവത്തിലുള്ളതറിയുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം. കാരണം കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: മനുഷ്യനിലുള്ളത് അവനിലെ മനുഷ്യാത്മാവല്ലാതെ മനുഷ്യരിൽ ആർ അറിയും? അവണ്ണം തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല. ദൈവവചനം പറയുന്നതനുസരിച്ച് നാം മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. ദൈവത്തിന്റെ ആത്മാവിനാൽ നാം നിയന്ത്രിക്കപ്പെടുമ്പോഴാണ് ദൈവത്തിന്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. ദൈവത്തിലുള്ളത് നാം അറിയണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ സഹായം കൂടിയേ തീരൂ. നമ്മുടെ ജീവിതയാത്ര പലപ്പോഴും അതികഠിനമായി നമുക്ക് തോന്നിയേക്കാം. നാളെയെ ഫേസ് ചെയ്യാനാകാത്ത ഒരവസ്ഥയിലാണ് നിങ്ങളെങ്കിലും നിങ്ങളെ ധൈര്യപ്പെടുത്തുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരുവാനാ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് യേശുവിൻ്റെ അടുക്കൽ വരുന്ന ഒരാളെ പോലും തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാരങ്ങളിൽ, പ്രയാസങ്ങളിൽ തളർന്നു പോകാതെ ഈ വിഷയങ്ങൾ എന്തു തന്നെയാണെങ്കിലും ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവത്തിന്റെ ശബ്ദം കേട്ട് നിങ്ങൾ മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ഈ യേശുവിലൊന്ന് വിശ്വസിക്കണം. പരിശുദ്ധാത്മാവിന്റെ നിറവിനായി, പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പിനായി നിങ്ങൾ യഥാർത്ഥമായി ആഗ്രഹിക്കണം. ആ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥന്റെ നിയന്ത്രണത്തിന് വേണ്ടി നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതം ഒരിക്കലും പാഴാവുകയില്ല. നമ്മുടെ ജീവിതം അനേകർക്ക് ഒരു അനുഗ്രഹമായി മാറും. നമ്മെ കാണുന്നവർ, അതെ, ഈ വ്യക്തിയുടെ ദൈവത്തെ എനിക്കും വേണമെന്ന് പറയത്തക്ക വിധത്തിൽ നിങ്ങൾ ദേശത്ത് അനുഗ്രഹമാകും. കഴിഞ്ഞ നാളുകളിൽ പരിശുദ്ധാത്മാഭിഷേകം, പരിശുദ്ധാത്മ നിറവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എന്താണ് അതിന്റെ സ്ഥിതി? പരിശുദ്ധാത്മാവിന്റെ ശബ്ദം ഇന്ന് നിങ്ങൾ കേൾക്കുന്നില്ല എങ്കിൽ ഒരു മടങ്ങി വരവിന്റെ ആവശ്യമുണ്ട്. യേശുവിങ്കിലേക്ക് ഒരു മടങ്ങി വരവിന്റെ ആവശ്യമുണ്ട്. മണിക്കൂറുകൾ, ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ ഇതെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൈവം തന്ന ആരോഗ്യം, നമുക്ക് ദൈവം തന്ന ജീവിതം അത് വിജയകരമാകണമെന്ന് ദൈവം നമ്മിലൂടെ ആഗ്രഹിക്കുന്നു. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ദേശങ്ങൾക്കൊരു അനുഗ്രഹമാകും. നിങ്ങൾ ഇന്ന് കാണുന്ന വിഷയത്തിന്റെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന ദൈവത്തിന്റെ കരം നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ കാണാൻ പോകുകയാണ്. ആരൊക്കെ എതിര് നിന്നോട്ടെ, ആരൊക്കെ പള്ളു പറഞ്ഞോട്ടെ, യേശുവിന്റെ മുഖത്തേക്ക് നോക്കി മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്ന ഈ ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ദാഹത്തോടെ ആഗ്രഹത്തോടെ ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ഒരു നിയന്ത്രണം ഇവരനുഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങയ്ക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു അനുഗ്രഹമാകും. ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകും. അതെ, ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ ദേശം കാണും. ഇന്ന് കാണുന്ന വിഷയത്തെ ഓർത്ത് ഭാരപ്പെടാതെ ദൈവത്തിന്റെ കരത്തിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്ക്. പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനൊന്ന് ഏൽപ്പിച്ചു കൊടുക്ക്. ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ വിഷയത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ പ്രവൃത്തി കാണുക തന്നെ ചെയ്യും. ധൈര്യമായിട്ടിരിക്കുക, യേശുവുണ്ട് കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.